പാർലമെന്റിൽ പോയി ഞങ്ങളെന്താ കിളയ്ക്കണോ? ഈ ചോദ്യം ആരുടേതാണെന്ന് ഓർമ്മയുണ്ടോ? കേരളത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ട UDFിലെ കോൺഗ്രസ് എംപിമാർ BJPയുമായി സമരസപ്പെട്ട കാലത്ത് ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് KPCC പ്രസിഡന്റും MPയുമായ K Sudhakaran പറഞ്ഞ മറുപടിയാണ് ഞങ്ങൾ മുകളിൽ സൂചിപ്പിച്ചത്. ആ ചോദ്യവും ഉത്തരവും കേരളം മറന്നിട്ടുണ്ടാവില്ല. ഇപ്പോഴെന്തിനിത് ഓർമ്മിപ്പിക്കുന്നു എന്നല്ലേ കാര്യമുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങളെന്താ പാർലമെൻറ്റിൽ കിളക്കണോ എന്ന് ചോദിച്ച സുധാകരൻ ഒഴികെ ബാക്കി 17 UDF MPമാരും ഇക്കുറി വീണ്ടും ജനവിധി തേടുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധിയുടെ കാര്യം വിദേശ ടൂറ് കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹം തീരുമാനിക്കുമത്രേ. അതായത് വയനാട് ടൂറിൻ്റെ കാര്യം പെൻഡിങ്ങിലാണ്. സുധാകരനാവട്ടെ നിന്ന 8 നില പൊട്ടുമെന്നറിയാവുന്നത് കൊണ്ട് മത്സര താല്പര്യമില്ല. ബലം പിടിച്ച് നിർത്തിയാൽ മാന്യമായി തോൽക്കാം. ബാക്കി 16 പേരുകളിലും മാറ്റമില്ലത്രേ. വളരെ നല്ലത്. 2019 കൈത്തെറ്റിന് പരിഹാരം കാണുവാൻ നിങ്ങൾ കേരള ജനതയ്ക്ക് അവസരം നൽകുന്നതിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ 5 വർഷവും ഇന്ത്യൻ പാർലമെൻറ്റിൽ BJPക്കൊപ്പം കൂടി കേരള വികസനം തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചവരെ കാത്തിരിക്കുകയാണ് ജനം. സംസ്ഥാനത്തിന് മേൽ അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ കണ്ടുനിന്ന് രസിച്ചവർ, കേരളയിലടക്കം കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതികൾ തടസ്സപ്പെടുത്തുവാൻ കൂട്ടുനിന്നവർ, BJPയുടെ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെ പഞ്ചപുച്ഛമടക്കി വിധേയപ്പെട്ടവർ, നരേന്ദ്രമോദിക്കൊപ്പം വിരുന്നുണ്ടവരും ഉണ്ണാൻ കൊതിക്കുന്നവരും, ഓരോരുത്തരുടെയും പാർലമെൻറ്റ് പ്രകടന മികവ് കൂടി പരിഗണിച്ചാൽ പ്രകടനം ദയനീയമെന്നല്ല, അതിദയനീയം. തോൽവി ഉറപ്പിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ കപ്പൽ മുങ്ങും എന്നുറപ്പുള്ളത് കൊണ്ടാവാം ജനത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കാൻ പാർലമെൻറ്റിൽ പരാജയപ്പെട്ടവരുടെ നിരയെ തന്നെ UDF വീണ്ടും നിർത്തുക. അപ്പോൾ സുധാകരനോട് തൂമ്പായി എടുത്ത് കളയ്ക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റ് കപ്പപ്പറമ്പല്ല. അക്കാര്യം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കും മുന്നണിക്കും മനസ്സിലാവും. BJP വിരുദ്ധ ചേരിയിൽ കേരളത്തിൽ നിന്ന് 20 മതനിരപേക്ഷ എംപിമാർ പാർലമെൻറ്റിലുണ്ടാവും. ദില്ലിയിൽ പോയി കിളയ്ക്കലല്ല പാർലമെൻ്റ് അംഗത്തിൻ്റെ പണിയെന്നും ഫാസിസത്തിനെതിരായ പോരാട്ടമെന്തെന്നും അവർ നിങ്ങൾക്ക് കാട്ടിത്തരും തീർച്ച.